കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഓണസദ്യ ഒരുക്കി ഡിവൈഎഫ്ഐ. തുടർച്ചയായി പതിനേഴാം വർഷമാണ് ഡിവൈഎഫ്ഐ മെഡിക്കൽ കോളേജിൽ ഓണസദ്യ ഒരുക്കിയത്. മൂവായിരം പേർക്കായിരുന്നു ഇത്തവണത്തെ ഓണസദ്യ.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാനുള്ള കരുതൽ ഡിവൈഎഫ്ഐ പതിനേഴാം വർഷവും തുടരുകയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഇത്തവണ മൂവായിരം പേർക്കാണ് ഡിവൈഎഫ്ഐ ഓണസദ്യ ഒരുക്കിയത്. സി പി ഐ എം Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ് സദ്യ വിളമ്പിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം ഇതുപോലെയുള്ള ഫെസ്റ്റിവൽ സമയം വരുമ്പോൾ ആ ഓണത്തിൻ്റെ ആഘോഷം ആശുപത്രിയിലാണെങ്കിലും അവർക്കും ലഭ്യമാകണം എന്ന് കരുതിക്കൊണ്ടാണ് ഇങ്ങനെ വിപുലമായ ഓണസദ്യ ഉൾപ്പെടെ ഒരുക്കിയിട്ടുള്ളത്. വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ളത്.
സദ്യ ഉണ്ടവർക്കും നിറഞ്ഞ സന്തോഷം.
സന്തോഷ സന്തോഷം സന്തോഷം.
ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെ ഈ ശ്രമദാനം നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. അവരോട് നന്ദി പറഞ്ഞാൽ തീരില്ല. എല്ലാവർക്കും ഇത് മാതൃകയാണ്.
സദ്യ ഉണ്ട് വയറും മനസ്സും നിറഞ്ഞവരുടെ സന്തോഷവും പിന്തുണയുമാണ് ഡിവൈഎഫ്ഐയുടെ കരുത്തെന്ന് ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത്.
ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ്. അതുമായി ഇനിയും ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കരുത്താണ് ഈ ഇവിടെ ഈ മെഡിക്കൽ കോളേജിനകത്ത് ഉൾപ്പെടെ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ കരുത്ത് എന്ന് പറയുന്നത്. അവരുടെ പിന്തുണയാണ് ഞങ്ങളുടെ കരുത്ത് എന്ന് പറയുന്നത്.
മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി പ്രതിദിനം ആയിരക്കണക്കിന് പൊതിച്ചോറാണ് കഴിഞ്ഞ പതിനേഴ് വർഷമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു വരുന്നത്. ഭക്ഷണ വിതരണം കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിനായി മെഡിക്കൽ കോളേജിൽ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ സെന്റർ ഈ വർഷം തുടങ്ങുമെന്ന് സൂപ്രണ്ട് ഡോക്ടർ ഗണേഷ് മോഹൻ അറിയിച്ചു. Kairali News, കൊച്ചി.